റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഏൽപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിടിവള്ളിയാണ് അഹ്ലുബൈത്ത് എന്ന തങ്ങളുടെ കൽപ്പനയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഏൽപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിടിവള്ളിയാണ് അഹ്ലുബൈത്ത് എന്ന തങ്ങളുടെ കൽപ്പനയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു,
മഅരിഫത്തു ആലി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അഹ്ലുബൈത്തിനെ കുറിച്ച് അറിയൽ ബറാഅത്തും മിനന്നാർ, നരകത്തിൽ നിന്നുള്ള മോചനമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മഅരിഫത്തു ആലി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നരകത്തിൽ നിന്നുള്ള മോചനമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വഹുബ്ബു ആലി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജവാസുൻ അല സിറാത്ത്,
വഹുബ്ബു ആലി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജവാസുൻ അല സിറാത്ത്,
അഹ്ലുബൈത്തിനെ മഹബ്ബത്ത് വെക്കൽ സിറാത്ത് പാലം വിട്ടുകടക്കാൻ നമ്മെ സഹായിക്കുന്ന വലിയ ഒരു കർമ്മമാണ്.
അഹ്ലുബൈത്തിനെ മഹബ്ബത്ത് വെക്കൽ സിറാത്ത് പാലം വിട്ടുകടക്കാൻ നമ്മെ സഹായിക്കുന്ന വലിയ ഒരു കർമ്മമാണ്.
തങ്ങന്മാരെ സ്നേഹിച്ചാൽ, അഹ്ലുബൈത്തിനെ സ്നേഹിച്ചാൽ സിറാത്ത് പാലം വിട്ടുകടക്കാൻ അത് നമ്മെ സഹായിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു.
തങ്ങന്മാരെ സ്നേഹിച്ചാൽ, അഹ്ലുബൈത്തിനെ സ്നേഹിച്ചാൽ സിറാത്ത് പാലം വിട്ടുകടക്കാൻ അത് നമ്മെ സഹായിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു.
വൽ വിലായത്തു ലി ആലി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമാനും മിനൽ അദാബ്.
വൽ വിലായത്തു ലി ആലി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമാനും മിനൽ അദാബ്.
അഹ്ലുബൈത്തിനെ സഹായിക്കലോ അള്ളാഹുവിൻ്റെ അദാബിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന രക്ഷയാണ്, സുരക്ഷയാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഹ്ലുബൈത്തിനെ കുറിച്ച് അവിടുന്ന് പറയുന്നത് ഖാളി ഇയാൾ റഹിമഹുല്ല അവിടുത്തെ അശ്ശിഫായിൽ വിശദമായി രേഖപ്പെടുത്തുന്ന അഹാദീസുകളുടെ കൂട്ടത്തിൽ ഒന്നു കാണാം.
അഹ്ലുബൈത്തിനെ സഹായിക്കലോ അള്ളാഹുവിന്റെ അദാബിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന രക്ഷയാണ്, സുരക്ഷയാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഹ്ലുബൈത്തിനെ കുറിച്ച് അവിടുന്ന് പറയുന്നത് ഖാളി ഇയാദ് റഹിമഹുല്ല അവിടുത്തെ അശ്ശിഫായിൽ വിശദമായി രേഖപ്പെടുത്തുന്ന അഹദീസുകളുടെ കൂട്ടത്തിൽ ഒന്ന് കാണാം.
മാത്രമല്ല, അഹ്ലുബൈത്തിനെ അറിയൽ ബറാഅത്തും മിനന്നാർ, നരകത്തിൽ നിന്നുള്ള മോചനമാണ് എന്ന് പറഞ്ഞാൽ എന്താണ്?
മാത്രമല്ല, അഹ്ലുബൈത്തിനെ അറിയൽ ബറാഅത്തും മിനന്നാർ, നരകത്തിൽ നിന്നുള്ള മോചനമാണ് എന്ന് പറഞ്ഞാൽ എന്താണ്?
മഅരിഫത്തുഹും ഹിയ മഅരിഫത്തു മകാനിഹിം മിനൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മഅരിഫത്തുഹും ഹിയ മഅരിഫത്തു മകാനിഹിം മിനൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അഹ്ലുബൈത്തിനെ അറിയുക എന്നാൽ എന്താണ്?
അഹ്ലുബൈത്തിനെ അറിയുക എന്നാൽ എന്താണ്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അവരുടെ സ്ഥാനത്തെ, ആരാണ് അഹ്ലുബൈത്ത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അവരുടെ സ്ഥാനത്തെ, ആരാണ് അഹ്ലുബൈത്ത്?
അവരുടെ രക്തത്തിൽ ഓടുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രക്തമാണ്.
അവരുടെ രക്തത്തിൽ ഓടുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രക്തമാണ്.
എന്താണ് അവരും സാധാരണക്കാരല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകാൻ പാടില്ല.
എന്താണ് അവരും സാധാരണക്കാരല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകാൻ പാടില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി അവർക്കുള്ള ബന്ധം അതറിയലാണ് അഹ്ലുബൈത്തിനെ അറിയുക എന്നാൽ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി അവർക്കുള്ള ബന്ധം അതറിയലാണ് അഹ്ലുബൈത്തിനെ അറിയുക എന്നാൽ.
വഇദാ അറഫഹും ബിദാലിക അറഫ വുജൂബ ഹഖ്ഖിഹിം.
വഇദാ അറഫഹും ബിദാലിക അറഫ വുജൂബ ഹഖ്ഖിഹിം.
ആരെങ്കിലും അവരുടെ ആ ബന്ധത്തെ തിരിച്ചറിഞ്ഞാൽ അവരോട് പുലർത്തേണ്ട മര്യാദകളും നമ്മൾ അറിയേണ്ടി വരും, നമ്മൾ അറിയും.
ആരെങ്കിലും അവരുടെ ആ ബന്ധത്തെ തിരിച്ചറിഞ്ഞാൽ അവരോട് പുലർത്തേണ്ട മര്യാദകളും നമ്മൾ അറിയേണ്ടി വരും, നമ്മൾ അറിയും.
ആ മര്യാദകൾ അവരോട് പുലർത്തണം.
ആ മര്യാദകൾ അവരോട് പുലർത്തണം.
അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിലേക്ക് കണക്ട് ചെയ്യാൻ, അള്ളാഹുവിലേക്ക് നമ്മെ ബന്ധപ്പെടുത്താനുള്ള ഏറ്റവും നല്ല ഒരു വസീലയാണ് ബഹുമാനപ്പെട്ട സാദാത്തുക്കൾ, അഹ്ലുബൈത്ത്.
അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിലേക്ക് കണക്ട് ചെയ്യാൻ, അള്ളാഹുവിലേക്ക് നമ്മെ ബന്ധപ്പെടുത്താനുള്ള ഏറ്റവും നല്ല ഒരു വസീലയാണ് ബഹുമാനപ്പെട്ട സാദാത്തുക്കൾ, അഹ്ലുബൈത്ത്.
നമ്മൾ അവരെ മഹബത്ത് വെക്കുന്നു.
നമ്മൾ അവരെ മഹബത്ത് വെക്കുന്നു.
അതെന്തിനാണ്?
അതെന്തിനാണ്?
ലില്ലാഹിയായ മഹബത്ത്.
ലില്ലാഹിയായ മഹബത്ത്.
അഹ്ലുബൈത്ത് ഉലമാഇനെ മഹബ്ബത്ത് വെക്കുന്നു.
അഹ്ലുബൈത്ത് ഉലമാഇനെ മഹബ്ബത്ത് വെക്കുന്നു.
എന്തിനാണ് മഹബ്ബത്ത് വെക്കുന്നത്?
എന്തിനാണ് മഹബ്ബത്ത് വെക്കുന്നത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തേക്ക് അഹ്ലുബൈത്തിന് പഠിപ്പിച്ചു കൊടുത്തതും അവരോട് നിർദ്ദേശിച്ചിട്ടുള്ളതുമെല്ലാം ബഹുമാനപ്പെട്ട ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തേക്ക് അഹ്ലുബൈത്തിന് പഠിപ്പിച്ചു കൊടുത്തതും അവരോട് നിർദ്ദേശിച്ചിട്ടുള്ളതുമെല്ലാം ബഹുമാനപ്പെട്ട ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു
എത്രയോ അഇമ്മത്ത് രേഖപ്പെടുത്തുന്നത് കാണാം.
എത്രയോ അഇമ്മത്ത് രേഖപ്പെടുത്തുന്നത് കാണാം.
സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു അവിടുത്തെ ഉമ്മയുടെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകി.
സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു അവിടുത്തെ ഉമ്മയുടെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകി.
സ്വഹാബികളുടെ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഹി എഴുതി വച്ചിരുന്ന ജംഉൽ ഖുർആനുമായി ബന്ധപ്പെട്ട് സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആദ്യം ആ ഖുർആൻ ജംഅ ചെയ്യാനുള്ള ഉപദേശം കൽപ്പന നിർവഹിച്ചിട്ടുള്ള സ്വഹാബികളുടെ കൂട്ടത്തിൽ വലിയ സ്ഥാനമുള്ളവരാണ് സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു.
സ്വഹാബികളുടെ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഹി എഴുതി വച്ചിരുന്ന ജംഉൽ ഖുർആനുമായി ബന്ധപ്പെട്ട് സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആദ്യം ആ ഖുർആൻ ജംഅ ചെയ്യാനുള്ള ഉപദേശം കൽപ്പന നിർവഹിച്ചിട്ടുള്ള സ്വഹാബികളുടെ കൂട്ടത്തിൽ വലിയ സ്ഥാനമുള്ളവരാണ് സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു.
വലിയ വ്യക്തിത്വമാണ്, അറിവിൻ്റെ നിറകുടമാണ്.
വലിയ വ്യക്തിത്വമാണ്, അറിവിന്റെ നിറകുടമാണ്.
അവിടുത്തെ ഉമ്മയുടെ മയ്യത്ത് നിസ്കാരം കഴിഞ്ഞ് അവിടുത്തെ വാഹനമാകുന്ന കുതിരയുടെ സമീപത്തേക്ക് ബഹുമാനപ്പെട്ടവരിങ്ങനെ നടക്കുമ്പോൾ
അവിടുത്തെ ഉമ്മയുടെ മയ്യത്ത് നിസ്കാരം കഴിഞ്ഞ് അവിടുത്തെ വാഹനമാകുന്ന കുതിരയുടെ സമീപത്തേക്ക് ബഹുമാനപ്പെട്ടവരിങ്ങനെ നടക്കുമ്പോൾ അഹ്ലുബൈത്തിന്റെ സാന്നിധ്യമായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സയ്യിദുനാ സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്നു.
അഹ്ലുബൈത്തിന്റെ സാന്നിധ്യമായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സയ്യിദുനാ സയ്യിദ് ബിൻ ഹാരിസ് സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്നു. ഫഅഖദ ബിറുകാബിഹി,
ഫഅഖദ ബിറുകാബിഹി,
എന്നിട്ട് സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഒട്ടകത്തിന്റെ കുതിരയുടെ കടിഞ്ഞാൺ പിടിച്ചിട്ട് അവിടത്തേക്ക് കയറാൻ വേണ്ടി ഇങ്ങനെ സഹായിക്കുക.
എന്നിട്ട് സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഒട്ടകത്തിന്റെ കുതിരയുടെ കടിഞ്ഞാൺ പിടിച്ചിട്ട് അവിടത്തേക്ക് കയറാൻ വേണ്ടി ഇങ്ങനെ സഹായിക്കുക.
സയ്യിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖല്ലി അൻഹു യബ്ന അമ്മി റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ എളാപ്പയുടെ മകനായ ഇബ്നു അബ്ബാസ് തങ്ങളെ അങ്ങ് അതിനെ വിട്ടേക്കൂ, ഞാൻ കയറിക്കോളാം, അങ്ങ് അത് വെറുതെ പിടിക്കണ്ട, അങ്ങ് സയ്യിദല്ലേ.
സയ്യിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖല്ലി അൻഹു യബ്ന അമ്മി റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ എളാപ്പയുടെ മകനായ ഇബ്നു അബ്ബാസ് തങ്ങളെ അങ്ങ് അതിനെ വിട്ടേക്കൂ, കയറിക്കോളാം, അങ്ങ് അത് വെറുതെ പിടിക്കണ്ട, അങ്ങ് സയ്യിദല്ലേ.
അപ്പൊ ബഹുമാനപ്പെട്ടവര് പറഞ്ഞു, ഹാകദാ നഫ്അലു ബിൽ ഉലമാ,
അപ്പൊ ബഹുമാനപ്പെട്ടവര് പറഞ്ഞു, ഹാകദാ നഫ്അലു ബിൽ ഉലമാ,
ഇങ്ങനെയാണ്, ഇങ്ങനെ ഉലമാഇനോട് പ്രവർത്തിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത്.
ഇങ്ങനെയാണ്, ഇങ്ങനെ ഉലമാഇനോട് പ്രവർത്തിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത്.
ഉലമാഇന് ഇങ്ങനെ സേവനം ചെയ്യണം, ഉലമാഇന് ഇങ്ങനെ ഖിദ്മത്ത് ചെയ്യണം, അവരെ ബഹുമാനിക്കണം എന്നാണ് ഞങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നത് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ ഫഖബ്ബല സൈദുൻ യദ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ കൈ ചുംബിക്കുകയാണ് സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു.
ഉലമാഇന് ഇങ്ങനെ സേവനം ചെയ്യണം, ഉലമാഇന് ഇങ്ങനെ ഖിദ്മത്ത് ചെയ്യണം, അവരെ ബഹുമാനിക്കണം എന്നാണ് ഞങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നത് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഫഖബ്ബല സൈദുൻ യദ ഇബ്നി അബ്ബാസ് റളിയല്ലാഹു അൻഹു. അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ കൈ ചുംബിക്കുകയാണ് സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു.
ആ കൈ പിടിച്ചിട്ട് ചുംബിച്ചിട്ട് സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, ഹാകദാ ഉമിർനാ അൻ നഫ്അല ബിഅഹ്ലി ബൈത്തി നബിയിനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ കൈ പിടിച്ചിട്ട് ചുംബിച്ചിട്ട് സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, ഹകദാ നഫ്അല ബിഅഹ്ലി ബൈത്തി നബിയിനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇപ്രകാരം പ്രവർത്തിക്കാനാണ്, അഹ്ലുബൈത്തിനോട് പെരുമാറാനാണ് ഞങ്ങളോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചിട്ടുള്ളത്.
ഇപ്രകാരം പ്രവർത്തിക്കാനാണ്, അഹ്ലുബൈത്തിനോട് പെരുമാറാനാണ് ഞങ്ങളോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചിട്ടുള്ളത്.
ഇതുപോലെ പ്രവർത്തിക്കാനാണ് കൽപ്പിച്ചിട്ടുള്ളത് എന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു അഹ്ലുബൈത്തിനോട് നമ്മൾ എങ്ങനെ പെരുമാറണം എന്നതിന്റെ മാതൃക നമുക്ക് പഠിപ്പിച്ചു തരികയാണ്.
ഇതുപോലെ പ്രവർത്തിക്കാനാണ് കൽപ്പിച്ചിട്ടുള്ളത് എന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു അഹ്ലുബൈത്തിനോട് നമ്മൾ എങ്ങനെ പെരുമാറണം എന്നതിന്റെ മാതൃക നമുക്ക് പഠിപ്പിച്ചു തരികയാണ്.
അതാണ് മാതൃക.
അതാണ് മാതൃക.
അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം അഹ്ലുബൈത്ത് അങ്ങനെയാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം അഹ്ലുബൈത്ത് അങ്ങനെയാണ്.
നമ്മൾ അവരോട് പുലർത്തേണ്ട ബഹുമാനം അവരെങ്ങനെയുള്ളവരായിക്കോട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എൻ്റെ അഹ്ലുബൈത്തിനെ നിങ്ങൾ ആദരിക്കണം, നിങ്ങൾ അറിയണം, നിങ്ങൾ ബഹുമാനിക്കണം, അവരെ മഹബത്ത് വെക്കണം എന്ന് പറഞ്ഞാൽ നമ്മെപ്പോലെയുള്ള സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ആ മഹബത്ത് നമുക്കുള്ള പ്രതീക്ഷയാണ്, പിടിവള്ളിയാണ്.
നമ്മൾ അവരോട് പുലർത്തേണ്ട ബഹുമാനം അവരെങ്ങനെയുള്ളവരായിക്കോട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എൻ്റെ അഹ്ലുബൈത്തിനെ നിങ്ങൾ ആദരിക്കണം, നിങ്ങൾ അറിയണം, നിങ്ങൾ ബഹുമാനിക്കണം, അവരെ മഹബത്ത് വെക്കണം എന്ന് പറഞ്ഞാൽ നമ്മെപ്പോലെയുള്ള സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ആ മഹബത്ത് നമുക്കുള്ള പ്രതീക്ഷയാണ്, പിടിവള്ളിയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു മഹബത്ത് കാരണം സ്വർഗത്തിൽ കടക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു മഹബത്ത് കാരണം സ്വർഗത്തിൽ കടക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ.